لقد كان لكم في رسول الله أسوة حسنة لمن كان يرجو الله واليوم الآخر، لمن كان يرجو الله واليوم الآخر وذكر الله كثيرا.
السلام عليكم ورحمة الله وبركاته. الحمد لله، اللهم صل على محمد وعلى آل محمد. أما بعد، فاتقوا الله عباد الله. وعن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال: من كان يؤمن بالله واليوم الآخر فليقل خيرا أو ليصمت. متفق عليه. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, റിയാദു സാലിഹീനിൽ നമ്മുടെ അവയവങ്ങൾ കാത്തുസൂക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതിൻ്റെ ഗൗരവം ഉണർത്തിക്കൊണ്ടുമുള്ള വിവിധ ഹദീസുകൾ വിശദീകരിക്കുവാനുള്ള അധ്യായത്തിൽ ആമുഖമായി ചേർത്തിട്ടുള്ള മൂന്ന് ആയത്തുകളായിരുന്നു കഴിഞ്ഞ നമ്മുടെ അവസരത്തിലൂടെ വിശദീകരിക്കപ്പെട്ടത്. ആ ആയത്തുകൾ ഉദ്ധരിച്ച ശേഷം ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി തുടർന്നുകൊണ്ട് പറയുന്ന ഏതാനും ചില കാര്യങ്ങളുണ്ട്. വഅലം അന്നഹു യൻബഗി ലികുല്ലി മുകല്ലഫിൻ അൻ യഹ്ഫള ലിസാനഹു അൻ ജമീഇൽ കലാമി ഇല്ലാ കലാമൻ ലഹറത് ഫീഹിൽ മസ്ലഹ വമതസ്തവൽ കലാമു വതർക്കുഹു ഫിൽ മസ്ലഹ ഫസ്സുന്നത്തു അൽ-ഇംസാകു അൻഹു لأنه قد ينجر الكلام المباح إلى حرام أو مكروه وذلك كثير في العادة والسلامة لا يعدلها شيء والله الموفق. എന്താണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഇവിടെ പറയുന്നത്? കഴിഞ്ഞ ആയത്തുകളിൽ നമ്മൾ കേട്ടത് എല്ലാവരുടെയും മനസ്സിലുണ്ടാകും. ഗീബത്ത് പറയുക, നമീമത്ത് പറയുക, അന്യരുടെ കുറ്റങ്ങളും കുറവുകളുമൊക്കെ പറഞ്ഞ് ആ വിധത്തിലുള്ള ദുഷിച്ച സംസാരങ്ങളിലേക്ക് നാവിനെ വിനിയോഗിക്കുന്നതിൻ്റെ ഗൗരവമായിരുന്നു കഴിഞ്ഞ ആയത്തുകളിലൂടെ നമ്മൾ കേട്ട് കഴിഞ്ഞത്. ശേഷം അതിലേക്ക് ബന്ധപ്പെട്ട ഹദീസുകൾ പറയുന്നതിൻ്റെ മുമ്പേ ആണ് ഈ ഏതാനും കാര്യങ്ങൾ കൂടി അതിൻ്റെ ഗൗരവം നമ്മെ തെര്യപ്പെടുത്തുവാൻ നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ദേശിക്കുന്നത്. വഅലം, അദ്ദേഹം പറയുന്നു, വഅലം, നീ മനസ്സിലാക്കണം, അന്നഹു യൻബഗി ലികുല്ലി മുകല്ലഫിൻ, എല്ലാ മനുഷ്യനും എല്ലാവർക്കും നിർബന്ധമാണ് അൻ യഹ്ഫള ലിസാനഹു, അവൻ്റെ നാവിനെ അവൻ സംരക്ഷിക്കണം. നമ്മുടെ നാവിനെ നമ്മൾ സംരക്ഷിക്കണം. എന്തിൽ നിന്ന്? അൻ ജമീഇൽ കലാമി, എല്ലാ വർത്തമാനങ്ങളിൽ നിന്നും, എല്ലാ വർത്തമാനങ്ങളിൽ നിന്നും നാവിനെ കാത്തു സൂക്ഷിക്കണം. അപ്പൊ എല്ലാ വർത്തമാനങ്ങളിൽ നിന്നും നാവിനെ കാത്തു സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ മിണ്ടാതിരിക്കുക, അത് പറ്റില്ലല്ലോ. തുടർന്നു കൊണ്ട് പറയുന്നു, ഇല്ലാ കലാമൻ, എന്നാൽ ചില വാക്കുകൾ നമ്മൾ പറയേണ്ടി വരും, അത് നമുക്ക് പറയാം. ലഹറത്ത് ഫീഹിൽ മസ്ലഹ, അതിൽ മസ്ലഹത്തുണ്ട്. നമ്മൾ ആ വാക്ക് പറഞ്ഞാൽ, അക്കാര്യം നമ്മൾ സംസാരിച്ചാൽ അതിൽ ഗുണങ്ങളുണ്ട്, അത് നമുക്ക് പറയാം. അതേ അവസരത്തിൽ വമത്തസ്തവൽ കലാമു വതർക്കുഹു ഫിൽ മസ്ലഹ, ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ ഇടപെട്ട് സംസാരിക്കുന്നത്, അതുപോലെ തന്നെ അത് സംസാരിക്കാതിരിക്കുന്നത് മസ്ലഹത്ത് വെച്ചുകൊണ്ട് നോക്കുമ്പോൾ, ഒരു കാര്യം നമ്മൾ പറയുന്നതും പറയാതിരിക്കുന്നതുമൊക്കെ അതിൻ്റെ ഗുണം പറഞ്ഞുകൊണ്ട് അതല്ലെങ്കിൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന നന്മ പരിശോധിക്കുകയാണെങ്കിൽ അത് സമമാണെങ്കിൽ, വർത്താനം പറഞ്ഞാലും സമമാണ്, സംസാരിച്ചിട്ടില്ലെങ്കിലും സമമാണ് എങ്കിൽ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക, ഫസ്സുന്നത്തു വൽ ഇംസാക്കു അൻഹു, മിണ്ടാതിരിക്കലാണ് നല്ലത്. നമ്മളൊരു കാര്യം പറയാണ്, ആ കാര്യം പറയുന്നത് കൊണ്ട് ഖൈറുമില്ല ഷെറുമില്ല, ഒരേപോലെ തന്നെയാണ്. എന്നാ പിന്നെ അത് പറയാതിരിക്കലാണ് നല്ലത്. എന്തുകൊണ്ട്? ലിഅന്നഹു ഖദ് യൻജറുൽ കലാമുൽ മുബാഹു ഇലാ ഹറാമിൻ ഔ മക്റൂഹിൻ, അനുവദിക്കപ്പെട്ട അനുവദനീയമായ സംസാരം പോലും അത് പറഞ്ഞു പറഞ്ഞു ഇങ്ങനെ സംസാരിച്ചിട്ട് എവിടേക്കെത്താൻ സാധ്യത ഏറെയാണ്. ഇലാ ഹറാമിൻ ഔ മക്റൂഹിൻ, ഹറാമായ സംസാരത്തിലേക്ക് ഒരുപക്ഷെ അനുവദനീയമായ സംസാരം പോലും ചെന്നെത്തിപ്പെട്ടേക്കും. ഔ മക്റൂഹിൻ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ അത് അനഭിലഷണീയമാണ്, നമ്മളത് പറയാതിരിക്കേണ്ടതാണ്. അങ്ങനത്തെ സംസാരങ്ങളിലേക്കൊക്കെ എത്തും എന്ന് കണ്ടാൽ, ഖൈറൊന്നുമില്ലാത്ത ഒരു കാര്യമാണെങ്കിൽ, നമ്മൾ അനുവദനീയമായ സംസാരമാണെങ്കിൽ പോലും മൗനം പാലിക്കലാണ് നല്ലത് എന്ന് പ്രത്യേകം സൂക്ഷ്മതയുടെ മേഖല എടുത്ത് നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. വദാലിക കസീറുൻ ഫിൽ ആദ, തുടർന്നുകൊണ്ട് അദ്ദേഹം പറയുന്നത് വദാലിക കസീറുൻ ഫിൽ ആദ, സാധാരണഗതിയിൽ ഇത് ധാരാളമാണ്, നമുക്കാരും ഇത് വിശദീകരിച്ചു തരേണ്ടതില്ല. നമ്മൾ അനുവദിക്കപ്പെട്ട സംസാരം ഒരു പുണ്യകർമ്മമോ പുണ്യമായൊരു വാക്കല്ല, എന്നാൽ തെറ്റായൊരു വാക്കുമല്ല. തെറ്റായ വാക്ക് പറയാൻ പാടില്ല. പുണ്യകരമാണെന്ന് ഉറപ്പുള്ള വാക്ക് പറയൽ വലിയ പുണ്യവുമാണ്. എന്നാലിത് രണ്ടും അതല്ല, പുണ്യമല്ല, അതുകൊണ്ട് ദോഷമല്ല. അങ്ങനത്തെ ഒരു വർത്തമാനങ്ങളിൽ ഏർപ്പെടുന്നത് ആവശ്യമുണ്ടെങ്കിലേ അതും പറയേണ്ടതുള്ളൂ.
കാരണം ആ സംസാരം അങ്ങനെയൊക്കെ തന്നെയാണ് തുടങ്ങിയതെങ്കിലും പിന്നീടത് മുന്നോട്ട് പോയി മുന്നോട്ട് പോയി ഹറാമിലേക്കോ തെറ്റായ സംസാരങ്ങളിലേക്കോ ഒക്കെ എത്തുമെന്ന് കണ്ടാൽ നിർത്തലാണ് നല്ലത്. വസ്സലാമത്തു ലാ യഅ്ദിലുഹാ ശൈഉൻ, സുരക്ഷ അതിനോട് കിടപിടിക്കുന്ന ഒന്നുമില്ല. നാവിൻ്റെ സുരക്ഷയാണ് നമ്മൾ പ്രധാനമായും ഓർക്കേണ്ടതും ഗൗനിക്കേണ്ടതും എന്ന് പറഞ്ഞ ശേഷം അദ്ദേഹം പറയാണ്, വല്ലാഹുൽ മുവഫിഖ്, അള്ളാഹുവാണ് നമുക്ക് ഉദവി നൽകേണ്ടവൻ, അള്ളാഹുവാണ് നമുക്കിതിനൊക്കെ തൗഫീഖ് നൽകേണ്ടവൻ എന്ന് പറഞ്ഞുകൊണ്ട് ആ വാചകം അവസാനിപ്പിച്ചിരിക്കുകയാണ്. സഹോദരങ്ങളെ, അദ്ദേഹത്തിൻ്റെ ഈ വാചകങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. വെറുതെ പലപ്പോഴും പല വാക്കുകളും സംസാരിച്ച് ഏതൊരു കാര്യത്തിലും ഇടപെടുമ്പോൾ ആ വിഷയത്തിൽ വളരെ ശ്രദ്ധ പുലർത്തണമെന്നാണല്ലോ ഈ എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഇവിടെ പണ്ഡിതന്മാർ പറഞ്ഞു, ഏതൊരു വാക്കുകൾ നമ്മൾ സംസാരിക്കുമ്പോഴും ആ സംസാരിക്കുന്ന വാചകങ്ങളിൽ, ആ ഇടപെട്ട് നമ്മൾ പറയുന്ന വർത്തമാനങ്ങളിൽ രണ്ട് നിലക്കുള്ള മസ്ലഹത്തുകൾ നമ്മൾ നോക്കണം. ഒന്ന്, ഞാൻ ആ വാചകം പറഞ്ഞാൽ ദീനിയായിട്ട് എൻ്റെ മതപരമായ കാര്യത്തിൽ ദീനിൽ എനിക്കതുകൊണ്ട് വല്ല ഗുണവുമുണ്ടോ, അല്ലെങ്കിൽ അവി ദുന്യവിയ, ദുന്യവിയായി ഭൗതികമായിട്ടെനിക്ക് ആ സംസാരം കൊണ്ട് എന്തെങ്കിലും ഖൈറുണ്ടോ? ഇതാണ് ഒരാൾ ശ്രദ്ധിക്കേണ്ടത് എന്നർത്ഥം. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടുമില്ല എങ്കിൽ അയാൾ മിണ്ടാതിരിക്കലാണ് ഏറ്റവും നല്ലത് എന്നാണ് ഇപ്പം ഈ പറഞ്ഞത്. ഇവിടെ അയാൾ അത് ഹറാമിലേക്ക് എത്തുമെന്ന് ഒരാൾക്ക് സംശയം തോന്നുകയാണ് എങ്കിൽ അയാൾ മിണ്ടാതിരിക്കലാണ് നല്ലത്. നാവിൻ്റെ സുരക്ഷിതത്വത്തോളം ശ്രദ്ധിക്കേണ്ടുന്ന അതിനോട് തുല്യമായ മറ്റൊന്നുമില്ല. മിണ്ടാതിരുന്നാലും ഒന്നും വരാനില്ല, അവൻ രക്ഷപ്പെട്ടവനാണ്. എന്നാൽ ചില സ്ഥലങ്ങളിൽ നമ്മൾ സംസാരിക്കുന്നത് വളരെ ഖൈറായിരിക്കും. ഉദാഹരണം, ഒരു തിന്മ കാണുകയാണ്, ഒരു തെറ്റായൊരു കാര്യം നടക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്. അവിടെ നമ്മൾ സംസാരിക്കാതിരിക്കുകയല്ല വേണ്ടത്. സംസാരിച്ചാൽ എന്തെങ്കിലും പ്രയോജനമുണ്ടാകും എന്ന് കണ്ടാൽ അവിടെ നമ്മൾ സംസാരിക്കുക തന്നെയാണ് വേണ്ടത്. അതേ അവസരത്തിൽ അവിടെ അത് പറഞ്ഞിട്ടൊരു കാര്യമില്ല. ആ പറഞ്ഞ നടക്കുന്ന തിന്മയേക്കാൾ അപ്പുറമുള്ള മറ്റേതെങ്കിലും മഫ്സദത്തിലേക്ക്, ഏറ്റവും ഗൗരവതരമായ മറ്റേതെങ്കിലും കുഴപ്പങ്ങളിലേക്കാണ് ആ സംസാരം നീങ്ങുക എന്നുണ്ടെങ്കിലോ അവിടെ പറയാതിരിക്കലുമായിരിക്കും നന്നാവുക. വാചകങ്ങളൊക്കെ ഏതും ശ്രദ്ധിക്കണം എന്നാണ് ഈ പറയുന്നതിൻ്റെ ചുരുക്കം. ഇനി ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ ഒന്നാമത്തെ ഹദീസ് എന്താണ്? വഅൻ അബീ ഹുറൈറത റളിയല്ലാഹു അൻഹു അനിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത് മുത്തഫഖുൻ അലൈഹി.
മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയാണ്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, മൻ കാന യുഅ്മിനു ബില്ലാഹ്, ആര് അള്ളാഹുവിൽ വിശ്വസിക്കുന്നുവോ, ആരെങ്കിലും അള്ളാഹുവിൽ വിശ്വസിക്കുന്നുവെങ്കിൽ, വൽ യൗമിൽ ആഖിരി, അന്ത്യനാളിലും വിശ്വസിക്കുന്നുവെങ്കിൽ, ഫൽയഖുൽ ഖൈറൻ, എങ്കിൽ അവൻ നല്ലത് മാത്രം പറയട്ടെ. ഫൽ യഖുൽ, അപ്പോൾ അവൻ, എന്നാൽ അവൻ പറയട്ടെ, ഖൈറൻ, നന്മ, നല്ലത് പറയട്ടെ. ഔ അല്ലെങ്കിൽ ലിയസ്മുത്, സ്വമത, മൗനം പാലിച്ചു. ഔ ലിയസ്മുത്, അല്ലെങ്കിൽ അവൻ മിണ്ടാതിരുന്നു കൊള്ളട്ടെ. ഇമാം ബുഖാരിയും മുസ്ലിമും സംയുക്തമായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണിത്. ഇത് ഉദ്ധരിച്ചതിൻ്റെ ശേഷവും ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി നേരത്തെ പറഞ്ഞ കാര്യം ഒന്നുകൂടി ഊന്നി പറഞ്ഞിട്ടുണ്ട്. വഹാദൽ ഹദീസു, ഈ ഹദീസ് സരീഹുൻ, വളരെ വ്യക്തമാണ്, വ്യക്തമായി ഇത് അറിയിക്കുന്നുണ്ട്. ഫീ അന്നഹു, ഏത് വിഷയത്തിൽ, അന്നഹു യൻബഗി, വളരെ അനിവാര്യമായ സംഗതിയാണ്, അല്ലാ യതകല്ലമ, സംസാരിക്കാതിരിക്കുക എന്നുള്ളത്, മിണ്ടാതിരിക്കലാണ് വേണ്ടത്. എപ്പോഴൊഴികെ, ഇല്ലാ ഇദാ കാനൽ കലാമു ഖൈറാ, സംസാരിക്കുന്നത് ഖൈറാണെങ്കിൽ ഒഴികെ. അപ്പൊ ഖൈറാണെങ്കിൽ നമുക്കതിൽ സംസാരിക്കാം. അതേതായി ഖൈർ? വഹുവല്ലദീ ലഹറത്തു മസ്ലഹത്തുഹു, അത് പറഞ്ഞാലുള്ള ഗുണം വളരെ പ്രകടമാണ്, അങ്ങനെ തേര് നമുക്ക് സംസാരിക്കാം. അതേ അവസരത്തിൽ വമതാ ശക്ക, ഒരാൾക്ക് സംശയം തോന്നിയാലോ, ഫീ ളുഹൂരിൽ മസ്ലഹത്തി, ആ സംസാരത്തിൽ ഒരു മസ്ലഹത്ത് ഉണ്ടോ ഇല്ലേ എന്നൊരാൾക്ക് സംശയത്തിലാണെങ്കിൽ ഫലാ യതകല്ലമൂൻ, അയാൾ മിണ്ടണ്ടാന്നാണ്, മിണ്ടാതിരിക്കുകയാണ് വേണ്ടത് എന്നാണ് ഈ പറഞ്ഞത് എന്ന്. ഇവിടെയും നമ്മൾ ചില കാര്യങ്ങൾ പ്രത്യേകം ഇതിനോട് ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്താണ്? ഒന്ന്, അള്ളാഹുവിലും അന്ത്യനാളിലും ഒരാൾ വിശ്വസിക്കുന്നുവെങ്കിൽ എന്നാണ്. അപ്പൊ ഇത് ഗൗരവമാണ്. ഗൗരവമുള്ള വിഷയങ്ങളുടെ മുമ്പേ ആമുഖമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വാചകങ്ങൾ പലപ്പോഴും ചേർത്ത് പറയാറുണ്ട്. അള്ളാഹുവിൽ ആർക്കെങ്കിലും ഈമാനുണ്ടെങ്കിൽ, പരലോകത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ, അന്ത്യനാളിൽ വിശ്വാസമുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈമാനിനെ തകരാറിലാക്കും ഇതിനെ ഹനിച്ചു കഴിഞ്ഞാൽ എന്നർത്ഥം. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്ന് രണ്ട് കണ്ടീഷൻ പറഞ്ഞിട്ടാണ് അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നതെന്ത്? ഫൽയഖുൽ ഖൈറൻ, അവൻ നല്ലത് പറയട്ടെ, ഔ ലിയസ്മുത്, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ എന്ന്. അപ്പോൾ ഒരാൾ നല്ല വാക്കല്ല പറയുന്നതെങ്കിൽ അവൻ അള്ളാഹുവിലും പരലോകത്തിലും വിശ്വാസമുള്ളവനല്ല. വളരെ ഗൗരവമാണ്. അള്ളാഹുവിലും പരലോകത്തിലും വിശ്വാസമുള്ളവർ ഇത് ശ്രദ്ധിക്കും.
ആ വിശ്വാസത്തിൽ ഭംഗം വന്നിട്ടുള്ള, അത് ദുർബലമായിട്ടുള്ള ആളുകൾ ഇത് ശ്രദ്ധിക്കൂല എന്ന് കൃത്യമാണ്. അവർ ഏത് കാര്യവും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. മൗനം പാലിക്കേണ്ട ഇടം എവിടെയാണ്, സംസാരിക്കേണ്ട ഇടം എവിടെയാണ് എന്ന വ്യത്യാസങ്ങൾക്കൊന്നും അവൻ ശ്രദ്ധ കാണിക്കുകയില്ല, വിവേകം കാണിക്കുകയില്ല എന്നാണ് വളരെ ഗൗരവമായി ഇതിൽ എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഇവിടെ തന്നെ ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതെന്താണ്? ഫൽയഖുൽ ഖൈറാൻ, ഖൈറ് പറയട്ടെ. ഇപ്പൊ ഖൈറ് പറയട്ടെ എന്ന് പറയുമ്പോൾ ഖൈറ് തന്നെയും ലാകിന്നൽ ഖൈറ നൗആനി, പണ്ഡിതന്മാർ വിശദീകരിക്കുകയാണ്. ഖൈറ് എന്ന് പറയുന്നത് തന്നെ രണ്ട് വിധത്തിലുണ്ട്. ഒന്ന് ഖൈറുൻ ഫീ ദാത്തിൽ കലാമി, ആ വാക്ക് തന്നെ ഖൈറാണ്, അതിൽ നമുക്ക് സംശയമേയില്ല. ആ വാക്ക് പറയുന്നത് തന്നെ ഖൈറാണ്. അങ്ങനെയുള്ള സംസാരങ്ങളുണ്ട്, വാക്കുകളുണ്ട്. ഏതുപോലെ കഖിറാഅത്തിൽ ഖുർആനി, ഖുർആൻ പാരായണം. ഒരാൾ ഖുർആൻ പാരായണം, ഇതിൽ എനിക്ക് മസ്ലഹത്തുണ്ടോ ഇല്ലേ എന്ന് ഡൗട്ട് വരേണ്ട ഒരു കാര്യമില്ലല്ലോ. അത് വളരെ കൃത്യമാണ്. ആ ടെക്സ്റ്റ് അതിൻ്റെ അടിസ്ഥാനപരമായി തന്നെ അത് ഖൈറാണ്. അതേപോലെ വത്തസ്ബീഹി വത്തക്ബീരി വത്തഹ്ലീലി, ഇപ്പം നമ്മൾ ദിക്റുകളൊക്കെ ചൊല്ലുന്നു, അതിൻ്റെ സുബ്ഹാനല്ലാഹ്, അതുപോലെ വൽഹംദുലില്ലാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പോലെയുള്ള ദിക്റുകൾ. വതഅലീമിൽ ഇൽമി, ഇൽമു പഠിപ്പിക്കുകയാണ്, ഒരാൾക്ക് ഒരു നന്മ പറഞ്ഞു കൊടുക്കുകയാണ്, ഒരു ഇൽമ് പകർന്നു കൊടുക്കുകയാണ്. അതേപോലെയുള്ള വമാ അശ്ബഹ ദാലിക, അതുപോലെയുള്ള വർത്തമാനങ്ങളൊക്കെ നിസ്സംശയം അതൊക്കെ ഹാദാ ഖൈറുൻ, ഇതൊക്കെ ഖൈർ തന്നെയാണ്. അതിനിപ്പോൾ ഖൈറുണ്ടോ ഇല്ലേ എന്ന് സംശയിക്കേണ്ട കാര്യങ്ങളൊന്നും അല്ല. അപ്പം അതെങ്ങനെയായാലും നമ്മൾ അവസരം കിട്ടുമ്പോഴൊക്കെ പറയാണ് വേണ്ടത്. അത് നമുക്ക് ഏറ്റവും വലിയ ഗുണമായി ഭവിക്കുകയും ചെയ്യും. അതേ അവസരത്തിൽ അതേപോലെ തന്നെ അസ്സാനി, രണ്ടാമത്തൊരു വിഭാഗം ഖൈറുൻ ലിമാ യുഫ്ളി ഇലൈഹി, ചില ഖൈറുകൾ അത് അതിൻ്റെ അടിസ്ഥാനപരമായി അത് ഖൈറോ ഒരു പുണ്യകരമായൊരു കാര്യമൊന്നുമല്ല. പക്ഷേ നമ്മൾ ആ കാര്യം പറഞ്ഞാൽ ആ പറയുന്ന വാക്കിലൂടെ പിന്നീട് എന്തുണ്ടാകും? ഒരു ഖൈറുണ്ടാകും, ഒരു ഖൈറ് അതിലൂടെ സംഭവിക്കും. ഏതുപോലെ അനുവദിക്കപ്പെട്ടൊരു സംസാരമാണ്, അനുവദനീയമായൊരു സംസാരം തന്നെ അത് നമ്മെ ഒരു ഗുണത്തിലേക്കാണ് എത്തിക്കുക, ഒരു ഖൈറിലേക്കാണത് എത്തിക്കുക. ഏതുപോലെ നമ്മളൊരു കാര്യം സംസാരിച്ചാൽ അത് കേൾക്കുന്നയാളുടെ മനസ്സിനൊരാശ്വാസം കിട്ടും, അയാളുടെ മനസ്സിൻ്റെ ടെൻഷനൊന്ന് പോകും, അയാളുടെ മാനസികമായ അസ്വസ്ഥതകൾക്ക് നമ്മുടെ ആ വാക്കൊരു പരിഹാരമാകും. അയാളുടെ വിങ്ങുന്ന മനസ്സ് ഒന്ന് സന്തോഷത്തിലാകുവാനും അയാളുടെ മനസ്സിലൊരാനന്ദം ലഭിക്കുവാനുമൊക്കെ നമ്മുടെ ആ സംസാരം കാരണമാകും. എങ്കിൽ അതൊരു പുണ്യകരമായ വാക്കൊന്നുമല്ല, ഖുർആനോ ദിക്റോ ഒന്നുമല്ലെങ്കിലും അത് ഖൈറായൊരു സംസാരമാണ്. നേരെ മറിച്ച് ഒരാൾ ഒരു സദസ്സിലിരിക്കുകയാണ്, അവിടെ അയാളുടെ സംസാരം കേൾക്കാനോ അയാളിൽ നിന്ന് നന്മ, നല്ല വാചകങ്ങളോ നല്ല അഭിപ്രായങ്ങളോ ഒക്കെ കേൾക്കാൻ വേണ്ടി ആളുകൾ കാതോർത്തിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ ആദ്യം മുതൽ അവസാനം വരെ മിണ്ടാതെ മൗനം പാലിച്ചിരിക്കുകയാണെങ്കിൽ ആളുകൾക്ക് അദ്ദേഹത്തോട് മതിപ്പുണ്ടാവില്ല. അയാളിൽ നിന്ന് നന്മയാണ് പ്രതീക്ഷിച്ചത്, അയാൾ മിണ്ടുന്നില്ല. അങ്ങനത്തെ ഇടത്തുള്ള മിണ്ടാതിരിക്കൽ അത് ഗുണകരമല്ല. മറിച്ച് തനിക്കും തന്നെ കേൾക്കുന്നവർക്കും അതൊരു മസ്ലഹത്തായി ഗുണമായി ഭവിക്കുമെന്ന് കാണുന്നിടത്ത് സംസാരിക്കലാണ് ഖൈറ്. അപ്പോ ഏത് വിധത്തിലാണെങ്കിലും ഖൈറുള്ളതാണ് നാം സംസാരിക്കേണ്ടത്. അതൊന്നുമല്ലാത്ത നിലക്കുള്ള സംസാരങ്ങളുണ്ട്, അതിൽ ഇടപെടരുത്. ഇന്ന് മഹാഭൂരിപക്ഷം ജനങ്ങളിലും കാണുന്നത് പലപ്പോഴും അങ്ങനെയാണ്. ഒരാവശ്യമില്ലാത്ത പല കാര്യങ്ങൾ പറയും. അതുകൊണ്ട് ദീനിനും ഉപകാരമില്ല, ദുന്യാവിനും ഉപകാരമില്ല. മറിച്ച് അതിങ്ങനെ സമയം കടന്നു പോകും തോറും എത്തിച്ചേരുക വളരെ മോശപ്പെട്ട ചില സംസാരങ്ങളിലേക്ക്, അതുപോലെ തന്നെ അന്യരുടെ മനസ്സിൽ തീ കോരിയിടുന്ന അവസ്ഥയിലേക്ക്, അവരുടെ മനസ്സിലുള്ള സംഘർഷം കൂടി കൂട്ടുന്ന നിലക്കൊക്കെ ആയിത്തീരുന്ന വിധത്തിലൊക്കെയാണെങ്കിൽ അത് വളരെ ഗൗരവത്തോടു കൂടെയാണ് നമ്മൾ കാണേണ്ടത്. അതേപോലെ തന്നെ ആളുകളെ ചിരിപ്പിക്കാൻ വേണ്ടി നടന്നിട്ടില്ലാത്ത സംഭവങ്ങൾ പച്ച നുണ പറയുന്ന ആളുകളുണ്ട്. ഇന്നത്തെ കോമഡിയൊക്കെ അവതരിപ്പിക്കുന്ന ആളുകളുണ്ട്. വെറും ഉണ്ടാക്കി പറയാണ്, അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. ഉദ്ദേശം വെറും എന്താണ്? ശ്രോതാക്കൾ കുടുകുടാ ചിരിക്കണം, അയാൾക്ക് നല്ല വ്യൂവേഴ്സ് കിട്ടണം, അല്ലെങ്കിൽ അയാൾക്ക് നല്ല കയ്യടി കിട്ടണം, അല്ലെങ്കിൽ സമൂഹത്തിൽ അറിയപ്പെടുന്ന ആ നിലക്കുള്ള ഒരു വലിയ വിറ്റ് പറയുന്നയാളായി, അതല്ലെങ്കിൽ ഒരു ഫലിതക്കാരനായി, രസികനായി ഒക്കെ അയാളെപ്പറ്റി ആളുകൾ പറയണം. ഇങ്ങനെയൊക്കെ ഉള്ള ഉദ്ദേശാർത്ഥം വളരെ കാര്യങ്ങൾ ഇങ്ങനെ യാതൊരു പിന്നെ പോയിന്റുമില്ലാത്ത ആവശ്യവുമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസ് ഇതിനോട് നമ്മൾ വിശദീകരണം എന്ന നിലക്ക് ചേർത്ത് പറയേണ്ടതാണ്. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഹദീസാണത്. വൈലുൽ ലില്ലദീ യുഹദ്ദിസു ഫയക്ദിബു ലിയുളഹിക ബിഹിൽ ഖൗമ വൈലുൽ ലഹു വൈലുൽ ലഹു എന്ന്. വളരെ ഗൗരവത്തോടെയാ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറയുന്നത്. എന്താണ് ആ ഹദീസിന്റെ ആശയം? വൈലുൻ, മഹാനാശം. ആർക്കാണ്? ലില്ലദീ, ഒരുത്തനാണ്. അയാൾ എന്ത് ചെയ്യുന്നു? യുഹദ്ദിസു, അയാൾ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഫയക്ദിബു, ആ സംസാരത്തിൽ അയാൾ കളവ് പറയുകയാണ്. ആ കളവ് പറയുമ്പോൾ അയാൾക്ക് ഉദ്ദേശം എന്താണ്? ലിയുദ്ഹിക ബിഹിൽ ഖൗം, ജനങ്ങളെ ഇത് കേട്ടിട്ട് ചിരിപ്പിക്കണം. ജനങ്ങളെ സദസ്യരെ ചിരിപ്പിക്കൽ മാത്രമേ ലക്ഷ്യമുള്ളൂ. പറയുന്നത് കളവാണ് എങ്കിൽ വൈലുൻ ലഹു വൈലുൻ ലഹു, അയാൾക്കാണ് നാശം, അയാൾക്കാണ് നാശം, അയാൾക്കാണ് എല്ലാവിധത്തിൽ ശിക്ഷയുണ്ട്. പരലോകത്തെ അയാൾക്ക് നഷ്ടം വരും, ഹലാക്കാണത്, നാശമാണ്, അയാൾക്ക് അദാബിനത് കാരണമാകും, അയാൾക്ക് പരലോകത്ത് അത് നഷ്ടത്തിന് നിമിത്തമാകും എന്നാണ്. എന്താ കാരണം? കളവ് പറയൽ ഹറാമാണ്.
പ്രത്യേകിച്ചത് ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടി എന്ന ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് അയാൾ അവതരിപ്പിക്കുകയാണെങ്കിലോ, അപ്പം അത് കൂടുതൽ ഹറാമാകുമല്ലോ. അത് മനുഷ്യന് അങ്ങനത്തെ ഒരു കളവ് പറയേണ്ട ഒരാവശ്യമുള്ള ഏതെങ്കിലും ഒരവസരം കൂടി പോലുമല്ല അത്. അതുകൊണ്ട് അതൊക്കെ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊക്കെ വേണ്ടി മാത്രം ഇങ്ങനെ തമാശകൾ പറയുക, വെറുതെ പൊട്ടിച്ചിരിപ്പിക്കാൻ വേണ്ടി. എന്നാൽ തമാശകളൊന്നും പറയാൻ പാടില്ലാത്ത മതമാണോ ഇസ്ലാം? ഇത്ര വരണ്ട മതമാണോ ഇസ്ലാം? അതൊന്നും ഇസ്ലാം ആ നിലക്ക് അങ്ങനെ പഠിപ്പിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ തമാശ പറയാൻ പാടില്ല എന്നൊന്നുമില്ല. മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് തമാശ പറയാറുണ്ടായിരുന്നു. യുമാസിഹു അസ്ഹാബഹു, അവിടുത്തെ സഹാബിമാരോട് അവിടുന്ന് ചില ഘട്ടങ്ങളിലൊക്കെ തമാശകളൊക്കെ പറയാറുണ്ട്. പക്ഷേ വളരെ ശ്രദ്ധിക്കുക, പ്രത്യേകം ഓർമ്മിക്കുക, വലാ യഖൂലു ഇല്ലാ സിദ്ഖ, സത്യമേ അദ്ദേഹം പറയാറുള്ളൂ. മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തമാശ പറയുമ്പോൾ പോലും കളവ് പറയാറില്ല, സത്യം മാത്രമേ പറയാറുള്ളൂ. ഒരു സത്യമായ കാര്യത്തെ ജനങ്ങളെ ധരിപ്പിക്കുവാനുള്ള ആ ഒരു ഉദ്ദേശമേ അവിടുത്തേക്ക് ഉണ്ടാകാറുള്ളൂ. ഇത് നമ്മൾ ആ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റുള്ള തെമ്മാടികളായ ആളുകളുടെ സ്വഭാവങ്ങൾ പറയുന്നിടത്ത് വിശുദ്ധ ഖുർആനിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, വഇദൻഖലബു ഇലാ അഹ്ലിഹിം ഉൻഖലബു ഫകിഹീൻ എന്നൊക്കെ. അവിടെ തഫ്സീറുകൾ നൽകിയിടത്ത്, അതായത് അവർ അവരുടെ പിന്നെ മിത്രങ്ങളിലേക്ക് കുടുംബങ്ങളിലേക്കൊക്കെ മടങ്ങിച്ചെല്ലുന്നതായാൽ അവർ വളരെ തമാശകൾ പറഞ്ഞ് ഉല്ലസിച്ച് ചിരിക്കുന്നവരായിരിക്കും, കളവുകൾ പറഞ്ഞുകൊണ്ട് എന്നൊക്കെയുള്ള വ്യാഖ്യാനങ്ങളൊക്കെ ആ ആയത്തിനെ വിശദീകരിച്ചിടത്ത് ചില പണ്ഡിതന്മാർ പറഞ്ഞതായി നമുക്ക് കാണുവാൻ സാധിക്കും. എന്തായാലും സഹോദരങ്ങളെ, വളരെ ഗൗരവമാണ് നമ്മുടെ വാക്കുകൾ പ്രയോഗിക്കുന്നത്, വളരെ ശ്രദ്ധിച്ചു വേണം എന്ന ഗുണപാഠമാണ് ഈ ഹദീസ് നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ സംസാരിക്കുമ്പോൾ വളരെ ആലോചിച്ച് വളരെ ഗൗരവം ആ വിഷയത്തിൽ ഉള്ളതാണ്, ഇതെൻ്റെ പരലോകത്തെ ബാധിക്കുന്നതാണ് എന്ന ഒരു ബോധത്തോടു കൂടെ ആയിരിക്കണം. അതാണ് ഈ ഹദീസ് പഠിപ്പിക്കുന്നത്. ആരെങ്കിലും പരലോകത്തിലും അഥവാ മരിച്ചു ചെല്ലണം, അള്ളാഹുവിൻ്റെ കോടതിയിൽ ഇതിനൊക്കെ കണക്ക് പറയേണ്ടി വരും. അതാണല്ലോ അന്ത്യനാളിൽ വിശ്വസിക്കുന്നവൻ്റെ ഒരു മനസ്സിലുണ്ടാകുന്ന പേടിയും ഭീതിയുമൊക്കെ. അതുകൊണ്ട് അള്ളാഹുവിലും വൽ യൗമിൽ ആഖിരി, അന്ത്യനാളിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ ഫൽയഖുൽ ഖൈറാ, അവൻ നല്ലത് പറയട്ടെ, ഔ നല്ലതല്ലയോ അവൻ മിണ്ടാതിരിക്കട്ടെ. ഇത് വളരെ ഗൗരവത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യം വളരെ പ്രാധാന്യത്തോടുകൂടി ഈ ഹദീസ് നമുക്ക് തെര്യപ്പെടുത്തി തരുകയാണ്. ഇനി അതേപോലെ തന്നെ സഹോദരങ്ങളെ, അടുത്തൊരു ഹദീസ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ഹദീസാണ് അടുത്തതായി. ആ ഹദീസ് ഉദ്ധരിക്കുന്നത് മഹാനായ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു ആണ്. വഅൻ നബി മൂസ റളിയല്ലാഹു അൻഹു ഖാല ഖുൽതു യാ റസൂലല്ലാഹ് അയ്യുൽ മുസ്ലിമീന അഫ്ളൽ.
ഖാല മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. അബൂ മൂസ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറയാണ്, അള്ളാഹുവിൻ്റെ റസൂലിനോട്, അബൂ മൂസ എന്ന് പറയുന്നത് അബൂ മൂസൽ അശ്അരിയാണ്. അദ്ദേഹത്തെ നമുക്ക് മുമ്പും നമ്മൾ കേട്ടിട്ടുള്ള സഹാബിമാരുടെ കൂട്ടത്തിലെ ഒരു നാമമാണ് അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ഞാൻ ചോദിച്ചു, ഖുൽതു, ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലേ, അയ്യുൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽ ആരാണ് അഫ്ദൽ, ഏറ്റവും ശ്രേഷ്ഠവാനായ മുസ്ലിം ആരാണ്? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മറുപടി ശ്രദ്ധിക്കുക. മൻ സലിമൽ മുസ്ലിമൂന, മൻ സലിമൽ മുസ്ലിമൂന, മറ്റു മുസ്ലിമീങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നു, മിൻ ലിസാനിഹി, ഒരാളുടെ നാവിൽ നിന്നും, വയദിഹി, അയാളുടെ കയ്യിൽ നിന്നും. ഇത് ബുഖാരിയും മുസ്ലിമും സംയുക്തമായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു ഹദീസാണ്. ഇതര മുസ്ലിമീങ്ങൾ ഒരാളുടെ നാവിൽ നിന്നും കയ്യിൽ നിന്നും രക്ഷപ്പെട്ടവരാരൊക്കെയുണ്ടോ അവരാണ് യഥാർത്ഥത്തിലുള്ള മുസ്ലിമീങ്ങൾ. യഥാർത്ഥത്തിലുള്ള മുസ്ലിം അവനാണ്, ഏറ്റവും ശ്രേഷ്ഠവാനായ മുസ്ലിം അവനാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കണം, മറ്റൊരു റിപ്പോർട്ടിൽ ഇങ്ങനെയാണുള്ളത്, മൻ സലിമൽ മുസ്ലിമൂനാന്ന് മാത്രമല്ല, മൻ സലിമന്നാസ് മിൻ ലിസാനിഹി വയദിഹി. അവിടെ മുസ്ലിമീങ്ങൾ എന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടില്ല, എല്ലാവരോടും അത് കണക്കാണ്. മൻ സലിമന്നാസു എന്നാണ് മറ്റൊരു റിപ്പോർട്ടിലുള്ളത്. ജനങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നു, ജനങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നു. മിൻ ലിസാനിഹി, ഒരാളുടെ നാവിൽ നിന്ന്, വയദിഹി, ഒരാളുടെ കയ്യിൽ നിന്ന്. അപ്പൊ എന്താണ് ലിസാനിൽ നിന്നും യതിൽ നിന്നും ഒരാൾ രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ, എൻ്റെ നാവ് കൊണ്ട് ഒരാൾക്ക് ഷെറുണ്ടാകലെപ്പോഴാ? ഞാൻ അയാളെ ഗീബത്ത് പറയുമ്പോൾ, പരദൂഷണം പറയുമ്പോൾ, അതുപോലെ തന്നെ ഏഷണി കൂട്ടുമ്പോൾ, ചീത്ത വിളിക്കുമ്പോൾ, തെറി പറയുമ്പോൾ, അനാവശ്യം സംസാരിക്കുമ്പോൾ, അതേപോലെ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആ നാവിലും കൊണ്ട് മറ്റുള്ളവർക്ക് ഷെറാണുണ്ടാകുന്നത്. എൻ്റെ നാവിൽ നിന്നൊരാൾ രക്ഷപ്പെടുന്നില്ല, അപ്പം രക്ഷപ്പെടണം, മറ്റൊരാളെക്കുറിച്ച് അങ്ങനെ പറയാൻ പാടില്ല. അതാണ് നാവിൽ നിന്ന് രക്ഷപ്പെടരുത്, രക്ഷപ്പെടണം എന്ന് പറയുന്നത്. മറ്റൊന്ന് പറയുന്നത് എന്താണ്? വയദിഹി, കൈയിൽ നിന്നും രക്ഷപ്പെടണം എന്ന് പറഞ്ഞാൽ കൈകൊണ്ടുണ്ടാകുന്ന ഉപദ്രവങ്ങൾ. ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ നമ്മൾ കൈകൊണ്ട് ഉപദ്രവിക്കുക, അടിക്കുക, ആക്രമിക്കുക, അതല്ലെങ്കിൽ അയാളുടെ ധനം അന്യായമായി എടുക്കുക, കവർന്നെടുക്കുക, മോഷണം നടത്തുക, ഏതൊക്കെ കാര്യങ്ങളുണ്ട് കൈകൊണ്ടൊരാൾ ചെയ്യുന്ന അനിസ്ലാമികമായ തെറ്റായ കാര്യങ്ങൾ, അതൊന്നും ഒരാളോടും ചെയ്യാൻ പാടില്ല. ആ നിലക്ക് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന തൻ്റെ നാവ്, അതേപോലെ തന്നെ തൻ്റെ അവയവങ്ങൾ, തൻ്റെ കൈ, അതൊക്കെ തിന്മയിൽ നിന്ന് കാത്തു സൂക്ഷിക്കുകയും മറ്റൊരാൾക്കും തന്നെക്കൊണ്ട് തൻ്റെ നാവ് കൊണ്ടോ തൻ്റെ കൈ മുഖേനയോ ഒരു ശർറമുണ്ടാവാതെ സൂക്ഷ്മത പാലിക്കുകയും ചെയ്തുകൊണ്ട് ജീവിക്കുന്ന, അങ്ങനെ മറ്റുള്ളവർ തൻ്റെ നാവിൽ നിന്നും കയ്യിൽ നിന്നുമുള്ള ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടവനായി ആരൊക്കെയുണ്ടോ അങ്ങനെ ജീവിക്കുന്ന മുസ്ലിം ആരാണോ അവനാണ് ഏറ്റവും ശ്രേഷ്ഠവാൻ, അവനാണ് ഏറ്റവും അഫ്ളലായ മുസ്ലിം. കാരണം ചോദ്യം അതാണ്. അള്ളാഹുവിൻ്റെ റസൂലിനോട് അബു മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു ചോദിച്ച ചോദ്യം നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ റസൂലെ, അയ്യുൽ മുസ്ലിമീന അഫ്ളൽ, മുസ്ലിമീങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠവാനായ മുസ്ലിം ആരാണ് എന്നാണ്. അതാണ് അതിനുള്ള മറുപടിയാണ് ആ കൊടുത്തു കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതും ഗൗരവത്തോടുകൂടെ നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ നാവും അതുപോലെ തന്നെ നമ്മുടെ കൈയും ദുരുപയോഗം ചെയ്യാൻ പാടില്ല. അള്ളാഹു തന്നതാണ്. അലം നജഅൽ ലഹു ഐനൈൻ വലിസാനം വശഫതൈൻ. നാവും സംസാരിക്കുവാൻ ഉപോത്ബലകമായി സഹായകമാകുന്ന വിധത്തിൽ മേൽചുണ്ടും കീഴ്ചുണ്ടുമൊക്കെ നാം അവന് നൽകിയില്ലയോ? അത് അള്ളാഹ് തന്നതാണ്. അത് ഉപയോഗപ്പെടുത്തേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തണം. അതുകൊണ്ട് ഷെറുണ്ടാക്കരുത് എന്ന്, കൈകൊണ്ടും ഷെറുണ്ടാക്കരുത് എന്ന്. അപ്പം ആ നിലക്കുള്ള സൂക്ഷ്മത പാലിക്കുവാൻ ഈ ഹദീസും നമുക്ക് ഏറ്റവും വലിയ സന്ദേശവും ഗുണപാഠവും പ്രദാനം ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ കേട്ട ഈ രണ്ട് ഹദീസുകളും നാവിനെ നിയന്ത്രിക്കുന്നതിൽ ഏറെ ശ്രദ്ധിക്കുവാനുള്ള ആഹ്വാനങ്ങളാണ്. പ്രവാചകന്റെ അധ്യാപനങ്ങളെ മുഖവിലക്കെടുക്കുവാനും അതിനെ സന്തോഷപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുവാനും നാം എല്ലാവരും ശ്രമിക്കണം. നമ്മളിൽ സംഭവിച്ചു പോയിട്ടുള്ള അപാകതകൾ അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. നന്മകൾ മാത്രം പറയുവാനും എല്ലാ തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കുവാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.